നമസ്കാരം, ഇടുക്കി ലൈവിലേക്ക് സ്വാഗതം. പഴയരിക്കണ്ടം ഗവൺമെന്റ് ഹൈസ്കൂളിൽ ഇടുക്കി ജില്ലാ കരാട്ടെ ഗ്രേഡിംഗ് ടെസ്റ്റ് നടന്നു. പഴയരിക്കണ്ടം ഗവൺമെന്റ് സ്കൂൾ അങ്കണത്തിൽ നടന്ന പരിപാടി ഇടുക്കി ഡിവൈഎസ്പി ജാൻസൺ മാത്യു ഉദ്ഘാടനം ചെയ്തു.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് കട്ടപ്പന ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിൽ ഉത്തരം തിരുനാൾ മഹോത്സവം ഫെബ്രുവരി ഒൻപത് മുതൽ പതിനാറ് വരെ.
സ്വയം പ്രതിരോധ പാഠങ്ങളും കായിക ശേഷിയും ആത്മവിശ്വാസം കുട്ടികളിൽ വളർത്തിയെടുക്കുക എന്ന ലക്ഷ്യത്തോടെ സ്കൂൾ പി ടി എയുടെ നേതൃത്വത്തിൽ രണ്ടു വർഷക്കാലമായി കരാട്ടെ ക്ലാസുകൾ നടന്നു വരികയാണ്. അൻപത്തിനാല് കുട്ടികളാണ് ഗ്രേഡിംഗ് ടെസ്റ്റിൽ പങ്കെടുത്തത്. പഴയരിക്കണ്ടം ഗവൺമെന്റ് സ്കൂൾ അങ്കണത്തിൽ നടന്ന പരിപാടിയിൽ P T A president Jayan A J അധ്യക്ഷത വഹിച്ചു. ഇടുക്കി ഡിവൈഎസ്പി ജിൻസൺ മാത്യു കരാട്ടെ ഗ്രേഡിംഗ് ടെസ്റ്റ് ഉദ്ഘാടനം ചെയ്തു.
അതിന് മുമ്പ് ഒരു തവണ ക്ലാസ്സിൽ ഒരു ക്ലാസ് എടുക്കുന്നത് സംബന്ധിച്ച് മയക്കുമരുന്ന് അങ്ങനെ എന്തോ ഒരു ബോധവൽക്കരണവുമായിട്ട് ബന്ധപ്പെട്ടാണ്. അതും കഴിഞ്ഞ വർഷമാണ്. ഇപ്പോൾ ഇത് കരാട്ടെ പരിശീലനത്തിൽ ഫസ്റ്റ് ഒരു ടെസ്റ്റിന് ഉള്ള ബെൽറ്റ് വിതരണവുമായിട്ട് ബന്ധപ്പെട്ടാണ് എത്തിച്ചേരാൻ സാധിച്ചത്. ഓരോ തവണ വരുമ്പോഴും പഴയരിക്കണ്ടം സ്കൂള് ഹൈറേഞ്ചിലെ ഒരു വളരെ ഒരു ആ, കൊച്ചു ഗ്രാമം എന്ന് തന്നെ പറയാം. പഴയരിക്കണ്ടം എന്ന് പറയുമ്പോൾ ഹൈറേഞ്ചിലെ ഒരു വികസിത, ഇപ്പോഴാണ് വികസനത്തിന്റെ പാതയിലോട്ടൊക്കെ വന്നത്. ഒരു ഇരുപത് വർഷം മുമ്പ് ഇങ്ങോട്ട് റോഡ് പോലും ഇല്ലായിരുന്ന ഒരു കൊച്ചു ടൗണായിരുന്ന പഴയരിക്കണ്ടത്തെ ഇന്ന് നമ്മുടെ ജില്ലയും അല്ലെങ്കിൽ ജില്ലയ്ക്ക് പുറത്തോട്ടൊക്കെ അറിയിക്കുന്ന രീതിയിൽ ആക്കുന്ന രീതിയിൽ ഇതിന്റെ മാനേജ്മെന്റിനും പി ടി എക്കും അധ്യാപകർക്കുമെല്ലാം സാധിച്ചിട്ടുണ്ടെന്നുള്ളതാണ് ഒരു യഥാർത്ഥ വസ്തുത. ജയൻ ഇതിന്റെ എല്ലാ കാര്യങ്ങളും ഞങ്ങളോടൊക്കെ ഷെയർ ചെയ്യാറുണ്ട്, ചോദിച്ചറിയാറുണ്ട്. ഈ കഴിഞ്ഞ ദിവസം നടന്ന ആനിവേഴ്സറി ആയിട്ട് ബന്ധപ്പെട്ട പല പ്രോഗ്രാമുകളും കണ്ടു. അതൊക്കെ ഒരു സ- സംസ്ഥാന നിലവാരം, ആ, സംസ്ഥാനത്തെ മികച്ച ആ, നിലവാരം തന്നെ പുലർത്തുന്ന മത്സര ഇനങ്ങളൊക്കെ കാണാനിടയായി. ചെണ്ടമേളവുമായിട്ട് ബന്ധപ്പെട്ടുള്ള പ്രോഗ്രാമുകൾ കാണാൻ കാണാറുണ്ട്. അങ്ങനെ നിരവധി നിരവധി അമ്പരപ്പിക്കുന്ന, വിസ്മയിപ്പിക്കുന്ന, കുട്ടികൾക്കും മാതാപിതാക്കൾക്കും എല്ലാം ഏറ്റവും പ്രതീക്ഷയും അനുഭവസമ്പത്തും കിട്ടുന്ന വ്യത്യസ്തമായ പദ്ധതികളാണ് ഈ സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം ആസൂത്രണം ചെയ്ത് വി- വിജയകരമായി നടത്തി വരുന്നത്. അതിന്റെ ഭാഗമായിട്ടുള്ള ഒരു കരാട്ടെ പരിശീലനവും ആണ് ഇവിടെ നടക്കുന്നത്. അമ്പത്തിനാല് കുട്ടികളാണ് ഇതിൽ പങ്കെടുക്കുന്നത്. വളരെ ഇവിടെ വന്നപ്പോൾ തന്നെ അവരെ ആവേശവും ഊർജ്ജസ്വലതയും കാണാൻ സാധിച്ചു. വളരെ താല്പര്യത്തോടു കൂടിയാണ് അവർ അറ്റൻഡ് ചെയ്യുന്നത്. ആ, കരാട്ടെ പരിശീലനം പോലുള്ള ഇത്തരം കായിക അഭ്യാസങ്ങളുടെ പ്രാധാന്യം എന്താണെന്നുള്ളതും കൂടെ നമ്മൾ ഒരു നിമിഷം ഒന്ന് ആലോചിച്ച് കഴിയുമ്പോൾ ആ, നമുക്ക് മനസ്സിലാവും. ഇത് നമ്മളെ ആരെയും നേരിടാനോ കായികപരമായിട്ട് തോൽപ്പിക്കാനോ ആ, നമ്മുടെ മസിൽ ബലം കാണിക്കാനോ ഒന്നുമല്ല. ഇത് നമ്മളൊരു മാനസികമായിട്ടൊരു കരുത്ത് നേടുക, നമ്മുടെ ഒരു ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുക, അതോടൊപ്പം നമ്മുടെ ആരോഗ്യം മെച്ചപ്പെടുത്തി നല്ല രീതിയിൽ അത് കാത്തു സൂക്ഷിക്കുക എന്നുള്ളതാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്.
കഞ്ഞിക്കുഴി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് രാജേശ്വരി രാജൻ മുഖ്യപ്രഭാഷണം നടത്തി. ഇടുക്കി ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ ഉഷാ മോഹനൻ സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്തു. Shindo karate international school principal Shihan Baby ചടങ്ങിൽ മുഖ്യ അതിഥിയായിരുന്നു. School H M Shanti S, M P T A president Jyothisha Arun, P T A vice president Biju Arakkal, staff secretary Ravikumar K V എന്നിവർ സംസാരിച്ചു. നിരവധി രക്ഷിതാക്കളും പരിപാടിയിൽ പങ്കെടുത്തു. Idukki live news, Cheruthoni.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത് കട്ടപ്പന ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിൽ ഉത്തരം തിരുനാൾ മഹോത്സവം ഫെബ്രുവരി ഒൻപത് മുതൽ പതിനാറ് വരെ.
തൃക്കൊടിയേറ്റ്, പറയെടുപ്പ്, മഹാപ്രസാദമൂട്ട്, നീരാഞ്ജന സമർപ്പണം, കലാപരിപാടികൾ, ഭഗവാന് അംശം സമർപ്പിക്കൽ, ഉത്സവബലി, കലവറ നിറയ്ക്കൽ, മഹാഘോഷയാത്ര, പള്ളിവേട്ട, ആറാട്ടുകുളം സമർപ്പണം, ആറാട്ടുഘോഷയാത്ര, ആറാട്ട് സദ്യ. കട്ടപ്പന ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിലെ ഉത്തരം തിരുനാൾ മഹോത്സവത്തിലേക്ക് എല്ലാ ഭക്തജനങ്ങൾക്കും സുസ്വാഗതം.